അപ്പോൾ നമ്മൾ ലാസ്റ്റ് കാണിച്ചത് നമ്മൾ കുക്കറിലേക്ക് കഴുകി ഇട്ട് കൊടുക്കുന്ന കപ്പയാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കത് കപ്പ ദാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തിരക്കായി പോയി. അപ്പോൾ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തേ ഉള്ളൂ. നമ്മൾ കപ്പ ദാ ഇങ്ങനെ കുക്കറിൽ ദാ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. നല്ല super കേട്ടോ, അടിപൊളി കപ്പ, നല്ല പഞ്ഞ് പോലത്തെ കിട്ടിലായിട്ട്. അപ്പോൾ നമുക്ക് കപ്പ റെഡിയാണ് ഇവിടെ. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് കടുക് വറുക്കാൻ കേട്ടോ. അപ്പോൾ കടുക് വറുക്കാനുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളി, അതുപോലെ കറിവേപ്പില, വറ്റൽമുളക് ഇതാ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കടുകും കൂടെ ഒന്ന് വറുക്കണം. വറുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കപ്പ നമുക്ക് കംപ്ലീറ്റ് ആയെന്ന് പറയാൻ പറ്റൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഈസ്റ്റർ അടിപൊളിയാക്കാനായിട്ട് ഒരു കപ്പ കൂടി ഉണ്ട് കേട്ടോ. കിടിലൻ കപ്പ. അതേ കണക്ക് തന്നെ നമ്മളത് വേറൊരു ഐറ്റം ദാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ അടിപൊളി ചട്ടിയിൽ വെച്ച ഒരു ഞണ്ട് കറി, കിട്ടിയ ഞണ്ട് കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, ഇപ്പം തന്നെ ചെയ്തേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊന്ന് ചൂടാക്കണം നമുക്ക്. സംഭവം എല്ലാം റെഡി ഇരിക്കുക തന്നെയാണ്. നമ്മൾ ഞണ്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല കീട്ടിലെ ഞണ്ട് കറിയാണ്, നല്ല വറ്റിച്ച് വെച്ചേക്കുന്ന അടിപൊളി ഞണ്ട് കറിയാണ്, super ഞണ്ട് കറി. തുറന്നപ്പം വലിയൊരു മണം തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ നാക്കിന്ന് വലുതായിട്ട് വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കതാ ഇനി നമുക്ക് അതവിടെ ഇരിക്കട്ടെ. നമുക്കതാ ഇവിടെ നമുക്ക് കപ്പ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ കപ്പ എല്ലാം റെഡിയാണ്. ഇനി കടുക് ഒന്ന് വറുത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പൊ നമുക്കതാ കടുക് ഒന്ന് വറുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈസ്റ്റർ ദിനത്തിലെ നമ്മളെ എന്താ പറയുക സ്പെഷ്യൽ ഐറ്റംസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞാൽ അതിനൊക്കെ തന്നെ എൻ്റെ വക ഒരു വലിയ ഒരു ഈസ്റ്റർ ഞാൻ അങ്ങോട്ട് തരുന്നു. Happy Easter, happy Easter, happy Easter. അല്ലെ, എല്ലാ ഫ്രണ്ട്സിനും ഒരു ഹാപ്പി ഈസ്റ്റർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ വായന്നിങ്ങി വീഴുന്നത്, subscribe ചെയ്ത് കാണുന്നത്. ഓക്കെ, നമ്മൾ കിട്ടിലും കിട്ടിലും അടിപൊളി കപ്പ അതാ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അതേ തന്നെ കപ്പയ്ക്ക് നമുക്കത് കടുക് വറക്കുകയാണ്. അപ്പോൾ കടുക് വറക്കാനുള്ള സാധനങ്ങളുടെ അവിടെ എടുത്തിരിക്കുന്നത് നമ്മളെ ഉള്ളി, വലിയ ഉള്ളി കേട്ടോ, കൊത്തി കൊത്തി അരിഞ്ഞത്, പിന്നെ നമ്മൾ വറ്റൽ മുളക്, പിന്നെ ഇതാ ഇവിടെ നമ്മളെ കറിവേപ്പില. ഈ മൂന്ന് ഐറ്റംസുമാണ് കടുക് വറുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടിയുടെ ഇപ്പുറത്ത് നമ്മളെ super താരമായിട്ടുള്ള നമ്മളെ ഞണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. കിടിലം ഞണ്ട് ഇതാ കേട്ടോ, അടിപൊളി ഞണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത്രയും ഒരു ടേസ്റ്റ് അതിനുണ്ട് കേട്ടോ, കിടിലം ടേസ്റ്റാണ്. അപ്പോൾ നമുക്കതാ നമ്മൾ ആ ചട്ടിയിലേക്ക് നമുക്കതാ ജസ്റ്റ് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈസ്റ്റർ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹാപ്പി ഈസ്റ്റർ പറഞ്ഞു ഗൈസ്. നമ്മളതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ കിടിലം കിടിലം ഐറ്റംസ് ഒക്കെ ഇതാ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കപ്പ, നല്ല super കപ്പ. അപ്പൊ അത് റെഡിയാണ്. ഇനി കടുകൊന്ന് വറുത്താൽ മതി. അപ്പൊ കടുക് വറുക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം ഗൈസ്. യെസ്, നമുക്കേ വ്യൂസ് ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം അടിപൊളി ആയിട്ടാണ് കപ്പയും അതേതൊക്കെ തന്നെ ഇതാ ഇവിടെ നമ്മളെ കിടിലം ഞണ്ട് കറി. ഞണ്ട് കറി അടിപൊളിയാണ് കേട്ടോ. ഒന്നൊന്നര ഞണ്ട് കറിയാണ് സംഭവം, നല്ല കിടിലമാണ്. അടച്ചു വയ്ക്കാം കേട്ടോ. തുടക്കുമ്പോൾ എനിക്ക് പ്രശ്നമാണ്, കാരണം ഭയങ്കരമായ ഒരു മണം വരുന്നുണ്ടായിരുന്നു. നല്ല ഞണ്ടിൻ്റെ ഒരു പഴയ കറി. ഓക്കെ, അപ്പോൾ നമ്മുടെ ചട്ടി ഇരുമ്പട്ടി ചൂടായിട്ടുണ്ട്. നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് വേണം നമുക്കത് ഈ കപ്പ നമുക്ക് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. കപ്പ നല്ല കിടിലം അടിപൊളി സ്മൂത്ത് ആയിട്ടുള്ള കപ്പ. അതായത് കടുക് തട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ കടുകൊക്കെ അറിയാമല്ലോ, കടുകൊക്കെ ആവശ്യത്തിന് മാത്രം തട്ടിയിട്ട് കൊടുത്താൽ മതി. ഇത്ര ചെറിയൊരു നുള്ളു, ഒരു 2 നുള്ളു കടുക് മാത്രം തട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഈ കടുക് തീർച്ചയായിട്ടും പൊട്ടിക്കുക കേട്ടോ, നന്നായിട്ടത് പൊട്ടിക്കുക. എല്ലാം പൊട്ടിയാൽ അത്രയും നല്ലത്. ഇനി നമുക്ക് കടുക് വറുക്കുന്ന ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാവരും നീക്കി അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ഫ്രണ്ട്സ് എല്ലാം കണ്ടോ അവിടെ? ഓക്കെ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ നിങ്ങൾക്ക് വേണ്ടി ഈസ്റ്റർ ദിനത്തിൽ കിട്ടുന്ന ഐറ്റംസ് ആണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്, അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് നിലവിൽ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കടുക് വറുക്കുകയാണ് നമ്മുടെ ഈ അടിപൊളി കപ്പയ്ക്കായിട്ട് കേട്ടോ. കിട്ടില്ല കപ്പയ്ക്കായിട്ട് കടുക് വറുക്കുകയാണ് കേട്ടോ. മുഹമ്മദ് കുറച്ച് ട്രോഫി ഉണ്ട്. Okay, thank you very much Muhammad. Muhammad അവര് നമുക്ക് ട്രോഫിയൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെ പോയി എല്ലാവരും ഒന്ന് ഹാപ്പി പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ എല്ലാവർക്കും എന്റെ ഹാപ്പി ഈസ്റ്റർ കേട്ടോ. നമ്മളെ ഈസ്റ്റർ പൊളിക്കാം, ഈസ്റ്റർ നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് റെഡിയായിട്ട് വേണം നമുക്കിനി ബാക്കിയുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. കേട്ടോ, കപ്പയൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പൊ ഓരോരോ പരിപാടിയായിട്ട്. Okay, hi. Okay friends, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമ്മളെ കപ്പ ദാ ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ നമ്മളെ നാവിൽ വെള്ളം മൂറും കപ്പയാണ് കേട്ടോ. ഇതൊന്ന് റെഡിയാക്കണം. ഈ കപ്പ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഇനി അടുത്ത പരിപാടികൾ തുടങ്ങാം കേട്ടോ. സുബേഷ് ഹായ് പറഞ്ഞിട്ടുണ്ടോ? Subesh thank you, hi hi. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞു. യെസ്, നമുക്കതാ ഇനി നമുക്ക് ഈസ്റ്റർ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈസ്റ്റർ ഇവിടെ ട്രിവാൻഡ്രക്കാർക്കൊക്കെ 10 മണിക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ സമയമായി വരുന്നേ ഉള്ളൂ. അപ്പൊ അതിന് മുന്നേ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ കേട്ടോ. നമ്മളെ കപ്പ അത് അവിടെ ഇങ്ങനെ റെഡിയാക്കുന്നുണ്ട്. 10 മണി ആയിട്ടില്ല. 10 മണി ആകുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും പരിപാടികൾ. അപ്പൊ അതെല്ലാം കാണിച്ചു കേട്ടോ, കിടിലമാണ്. അപ്പൊ നമുക്കത് കടുകൊന്ന് വറുത്തുമ്പോഴാ ഒന്ന് റെഡിയാക്കിയാണ് കേട്ടോ. അപ്പൊ അതാ നമ്മളെ മെയിനായിട്ടുള്ള ഐറ്റം ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ അടിപൊളി ഞണ്ട് കറി, നമ്മളെ ചട്ടിയിൽ വെച്ച ഞണ്ട് കറി ഇരിപ്പുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇതും കൂട്ടിയൊക്കെ നമുക്ക് പരിപാടി തുടങ്ങണം. ഒരുപാട് പരിപാടിയുണ്ട്. ഈസ്റ്റർ നമുക്ക് ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല. ഓക്കെ, അപ്പൊ എല്ലാ വർഷവും ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ വർഷവും നമുക്കൊരു കിടിലൻ ആഘോഷമൊക്കെ ഉണ്ട് ഈസ്റ്ററിന്റെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ കപ്പ തട്ടി കൊടുക്കാം കേട്ടോ. ഓക്കെ, കപ്പ നല്ല കിടിലൻ കപ്പയാണ് കേട്ടോ, അടിപൊളി കപ്പയാണ്. ഓക്കെ, അതേ നമ്മളെ കപ്പ നമ്മളെ ഇരുമ്പ് ചട്ടിയിൽ കപ്പ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളിയാണ് സംഭവം കേട്ടോ.
നല്ല കിടിലൻ ഒരു ഐറ്റമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഈസ്റ്റർ സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ നാളെ ഇനി നമ്മളെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ എന്താ നമ്മളെ ഈ കപ്പ നമ്മളെ വീട്ടിലുള്ള കപ്പ തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ പിടിച്ച നല്ല അടിപൊളി നല്ല ഞാൻ കഴിച്ചടിച്ചിട്ടുണ്ട്, നല്ല കിടിലൻ കപ്പയാണ്, നല്ല പഞ്ഞ് പോലെയുള്ള അടിപൊളി കപ്പയാണ്. പിന്നെ ദാ ഇത് നമ്മൾ ഞണ്ടാണ്. ഞണ്ട് നമ്മൾ അവിടെ ഇരിപ്പുണ്ട്. അവിടെ നമ്മൾ കുറേ മേടിച്ചു ഞണ്ട്. അപ്പോൾ അതിന്റെ പകുതിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നമുക്ക് കൊഞ്ചുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് കണവയുണ്ട്. അപ്പോൾ നമ്മളൊരു അറിയാവുന്ന ഒരാളാണ് കൊടുത്തരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് മീനൊക്കെ വരുമ്പോഴത്തേക്ക് വിളിച്ച് പറയും. അപ്പോൾ ഞാൻ അതിന്റെ ഫുൾ വീഡിയോ ഇട്ടേക്കാം കേട്ടോ. സംഭവം നല്ല കിടിലൻ ഫ്രഷ് മീനാണ് കേട്ടോ, അടിപൊളി മീനാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ support ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കാം. ഓക്കെ, കപ്പ എന്ന് വെച്ചാൽ അടിപൊളി കപ്പ കേട്ടോ, നല്ല രസമുണ്ട്, super കപ്പ. ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ ആരും ഹായ് പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളിതാ ഈ രാത്രി നിങ്ങൾക്ക് വേണ്ടി ഒരു കിടിലൻ കപ്പ ഉണ്ടാക്കി കാണിക്കുന്നു. അതിനൊക്കെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ഞണ്ട് കറി കൂടി കാണിക്കുന്നു കേട്ടോ. എന്നിട്ട് നമ്മളെ ഫ്രണ്ട്സ് ഒന്നും ഹായ് പറഞ്ഞില്ലല്ലോ. അപ്പോൾ സുബീഷ് ഹായ് പറഞ്ഞു, അതായത് മുഹമ്മദ് ഒരു ട്രോഫി തന്നു. അപ്പോൾ ഈ മുഹമ്മദും അതിനൊക്കെ സുബീഷും മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ, ബാക്കിയുള്ള അവരുടെ പ്രശ്നം തന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ, ജസ്റ്റ് ഒന്ന് ഹായ് പറഞ്ഞ് ലൈക്ക് ചെയ്യുക. യെസ്, നിങ്ങളെ ഈ ഹായ് വന്നേക്കുന്ന ഹലോ ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞ വീഡിയോസ് ചെയ്താൽ നല്ലൊരു അടിപൊളി ഒരു ഇമ്പ്രഷൻ വരും കേട്ടോ. അത് നിങ്ങൾക്ക് അറിയത്തില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അടിപൊളി ഇമ്പ്രഷൻ is വരും. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ കൂടെ കൂടെ ചോദിക്കുന്നത് കേട്ടോ. ഒരു ഹായ് പറഞ്ഞാൽ നമുക്ക് വലിയ ഇതാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കപ്പ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണുള്ളത് നമ്മളെ ഞണ്ട് കറിയാണ്. ഞണ്ട് കറി ഇതാ കാണാൻ കേട്ടോ, കിടിലം അടിപൊളി ഞണ്ട് കറിയാണ്. ചട്ടിയിൽ വെച്ച ഒരു super ഞണ്ട് കറിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാ ഫ്രണ്ട്സും എൻ്റെ ഹാപ്പി ഈസ്റ്റർ. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ അടുത്ത വർഷമാണ് ഇതാ ഇങ്ങനെ ഈസ്റ്റർ ആഘോഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വർഷം നമുക്ക് മാക്സിമം നമുക്ക് ആഘോഷിച്ച് വരാം. അപ്പോൾ നമുക്ക് കപ്പ ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്കത് ഇറക്കാൻ പറ്റും. ഓക്കെ കേട്ടോ, ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്ക് കപ്പ അങ്ങ് ഇറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കടുകൊക്കെ വറുത്ത് സെറ്റാക്കി വെച്ചേക്കാണ് നമ്മുടെ അടിപൊളി കപ്പ. അതുപോലെ ഞണ്ട് കറി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾക്ക് ഇനി അടിപൊളി വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതുമായിട്ട് നമ്മളിപ്പോൾ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ആഘോഷിക്കുന്ന സമയമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കപ്പയൊക്കെ ഒന്ന് സെറ്റ് ആവണം. ആ സെറ്റായിട്ട് നമുക്ക് ഒന്ന് ആഘോഷിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഹാപ്പി ഈസ്റ്റർ കേട്ടോ. നിങ്ങൾ ഇളകി കൊടുക്കുന്നത് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കപ്പ കേട്ടോ, super കപ്പ കേട്ടോ, അടിപൊളി കപ്പ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ആയില്ലേ? ആയി, അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സംഭവം തീർന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ ജസ്റ്റ് ഇത് കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പ ഇന്ന് അവിടെ റെഡിയാണ്. അതിനൊക്കെ നമുക്ക് അവിടെ ഒരു കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു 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 ഞണ്ട് കറി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അടുത്തൊരു ഇതിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതേപോലെ എൻ്റെ ഒരു അടിപൊളി ഹാപ്പി ഈസ്റ്റർ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ആശംസിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ വരുന്നു ഒരു അടിപൊളി അടുത്തൊരു വീഡിയോയുമായി. ബൈ.